ചേർത്തല പി.എൻ പണിക്കർ സാംസ്കാരിക അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ സാഹിത്യോത്സവം സംഘടിപ്പിച്ചു. പി.എൻ പണിക്കർ സാംസ്കാരിക അക്കാദമി ചേർത്തലയുടെ ആഭിമുഖ്യത്തിൽ സാഹിത്യോത്സവം, സാഹിത്യ പ്രഭാഷണം, ഗാനധാര മ്യൂസിക് ഉദ്ഘാടനം എന്നിവ നടന്നു. സുധാംശു ഉദ്ഘാടനം നിർവഹിച്ചു. വിനയകുമാർ തുറവൂർ അധ്യക്ഷത വഹിച്ചു. ശ്രീകുമാർ എസ് നായർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രസാദ് തുറവൂർ സ്വാഗതവും ഓമന തിരുവിഴ നന്ദിയും പറഞ്ഞു. ജോസഫ് മരാരിക്കുളം, രാജു പള്ളിപ്പറമ്പിൽ, ബിനി രാധാകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു.
നമ്മൾ നമ്മളുടെ പ്രശ്നങ്ങൾ, ദുഃഖങ്ങളെല്ലാം മറക്കാനുള്ള ഒരിടമായി വിവിധ ദേശങ്ങളിൽ നിന്നും വിവിധ സ്വഭാവമുള്ളവരും വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ആയിട്ടുള്ള ഇത്തരം സുമനസ്സുകളുടെ കൂട്ടായ്മ നമ്മളെ വളരെയധികം സഹായിക്കുന്നുണ്ട്, നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ആ സന്തോഷം തന്നെയാണ് ഇത്തരം കൂട്ടായ്മകളുടെ വിജയവും. സാധാരണ സാഹിത്യ ചർച്ചയിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന കൂട്ടായ്മകളാണ് നമുക്കുള്ളത്. എന്നാൽ സാഹിത്യത്തോടൊപ്പം അല്പം സംഗീതവും നമ്മൾ ഈ മാസം മുതൽ പി.എൻ പണിക്കർ സാംസ്കാരിക വേദിയുടെ ഭാഗമാക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണത്. സംഗീതം ഒരു ഔഷധമാണ്, അല്ലേ? നമ്മളെല്ലാവരും ഇപ്പം മ്യൂസിക് തെറാപ്പി എന്നൊക്കെ പറയുന്നത് നമ്മുടെ മനസ്സിനെ ലഘുവാക്കാനായി ഏറ്റവും നല്ല മാർഗം സംഗീതമാണ്. നമ്മൾ എത്ര ടെൻഷനിടയിലും നല്ല പാട്ട് കേട്ടാൽ നമുക്കതൊരു സന്തോഷമാണ്, നമ്മൾ റിലാക്സേഷനാണ്. തീർച്ചയായിട്ടും സംഗീതത്തിന് അങ്ങനെ ഒരു ഔഷധ ഗുണമുണ്ട്. അല്ലെങ്കിൽ സംഗീതത്തിന് മനസ്സുകളെ ഒരുമിപ്പിക്കാനും മനസ്സുകളെ തണുപ്പിക്കാനുമൊക്കെയുള്ള വലിയൊരു കഴിവുള്ള ഒരു ഔഷധമാണ് സംഗീതം.